വി കെ എനും ബഷീറും ആ, മാധവിക്കുട്ടിയും ഒ വി വിജയനുമാണ് എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത്. താൻ മരിക്കാൻ പോവുകയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു പേന, അതിൻ്റെ തലേ ദിവസം എഴുതുന്ന ഒരു ആത്മകഥാക്കുറിപ്പാണ്. ഖസാക്ക് വായിച്ചതിന് ശേഷം ഉണ്ടായ പ്രശ്നം എന്ന് വെച്ചാൽ വേറൊന്നും വായിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. എൻ്റെ എഴുത്തിലേക്കുള്ളൊരു യാത്ര എന്ന് ഇന്ന് ആലോചിച്ച് നോക്കുമ്പോൾ ഒരുപാട് യാദൃശ്ചികതകൾ നിറഞ്ഞ ആ, ഒരു യാത്രയായിട്ടാണ് ഇന്ന് എനിക്ക് തോന്നുന്നത്. കാരണം മലയാളം എഴുതാനും വായിക്കാനും അറിയാത്ത ഒ- ഒരു സ്പേസിൽ നിന്നാണ് ആ, പിന്നീട് ഞാൻ ആ, എഴുത്തിലേക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം ഞാൻ നാലാം ക്ലാസ് വരെയും ആ, ആന്ധ്രാപ്രദേശ് എന്ന് പറയുന്നൊരു ആ, സ്ഥലത്തായിരുന്നു. അവിടെ ഹിന്ദുപൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നാലാം ക്ലാസ് വരെയായിരുന്നു അവിടെ പഠിച്ചത്. പിന്നെ അഞ്ചാം ക്ലാസ്സിലാണ് ആ, കേരളത്തിലേക്ക് വരുന്നത്. അപ്പോൾ കേരളത്തിൽ വരുമ്പോൾ എനിക്ക് മലയാളം എഴുതാനും വായിക്കാനും അറിയില്ല. അപ്പോൾ അന്നൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു, എനിക്ക് വേണമെങ്കിൽ സ്പെഷ്യൽ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞൊരു സബ്ജക്റ്റ് ഉണ്ട്, അതെടുക്കാം, പിന്നെ മലയാളം പഠിക്കേണ്ട ആ, കാര്യമില്ല എന്ന് ആ, സ്കൂളിലൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അമ്മയൊക്കെ നിർബന്ധിച്ചിട്ടാണ് ആ, മലയാളം എടുക്കുന്നത്. അപ്പോൾ അന്ന് ഈ മലയാളം സ്റ്റേറ്റ് സിലബസ് ആയതുകൊണ്ട് തന്നെ സ്റ്റേറ്റ് സിലബസിൽ വളരെയധികം ആ, ഓ, നേരത്തെ മലയാളം തുടങ്ങുമല്ലോ, എൽ കെ ജി മുതൽ തുടങ്ങും. അപ്പോൾ എൻ്റെ കൂടെയുള്ളവരൊക്കെ വലിയ വലിയ ചാപ്റ്റേഴ്സ് അവർ പഠിക്കുമ്പോൾ എനിക്ക് അഞ്ചാം ക്ലാസ്സിൽ ആ അക്ഷരമാലയൊക്കെയാണ് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ എനിക്ക് ഉണ്ടായൊരു ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറഞ്ഞാൽ എന്നെ പഠിപ്പിച്ച അധ്യാപകരായിരുന്നു. അപ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, ഒരു സ്മിത ടീച്ചർ എന്ന് പറയുന്ന ടീച്ചറാണ് ആദ്യം എന്നെ മലയാളം പഠിപ്പിക്കുന്ന, അക്ഷരങ്ങളൊക്കെ പഠിപ്പിക്കുന്നത്. അപ്പോൾ വളരെ സ്ട്രിക്റ്റായിട്ട് മലയാളം ഞാൻ നന്നായി പഠിക്കണം, ബാക്കിയുള്ള പിള്ളേരുടെ ലെവലിലേക്ക് ഒരു വർഷം കൊണ്ട് എത്തണമെന്ന് പുള്ളിക്കാരിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ എന്നെ വളരെ സ്ട്രിക്റ്റായിട്ട് മലയാളം പഠിപ്പിച്ചു. അത് കഴിഞ്ഞ് ആറാം ക്ലാസ് എത്തിയപ്പോഴത്തേക്കും Jithesh sir, Bruce Lee sir, Vinayakan മാഷ് എന്ന് പറയുന്ന മൂന്ന് ആൾക്കാരുണ്ടായിരുന്നു. അവരാണ് മലയാള ഭാഷയോട് എനിക്കൊരു ഒരു പ്രേമം, ഒരു പ്രണയമൊക്കെ ഉണ്ടാക്കി തരുന്ന ആ അധ്യാപകരാണ്. ആ അധ്യാപകരില്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ മലയാളം ആ, നന്നായി പഠിക്കുകയോ, പഠിക്കുന്നത് പോട്ടെ, വായിക്കുക, എഴുതുക, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ഞാൻ ഒരിക്കലും പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയും മനോഹരമായിട്ടുള്ള അധ്യാപകരായിരുന്നു. അവരാണ് എന്നെ നാടകത്തിലേക്കൊക്കെ ആ, കൊണ്ടുവന്നത്. ഞാൻ ഇപ്പോഴും എനിക്ക് ഇപ്പോഴും ഓർമ്മയുള്ളത്, ഞാൻ ആദ്യമായിട്ട് എഴുതുന്ന കഥ എന്ന് പറയുന്നത് ഈ ആ, ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. അത് മലയാളം എഴുതാൻ പഠിച്ച് അക്ഷ ഈ വരികളും ആ, എന്താ പറയുന്ന സെൻറ്റൻസസ് ഒക്കെ എഴുതാൻ പഠിച്ചു കഴിഞ്ഞിട്ട് ഞാൻ ആദ്യം എഴുതുന്ന ഒരു കഥ എന്ന് പറയുന്നത് പേനയുടെ ആത്മകഥ എന്ന് പറയുന്ന ഒരു കഥയാണ്. അതൊരു പേന പേന തൻ്റെ കഥ എഴുതാൻ പോവുകയാണ്. ഒരു കുട്ടിയുടെ, ഒരു ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ കയ്യിലുള്ളൊരു പേനയാണ്. ആ പേന ആ കുട്ടി നാളെ ഉപേക്ഷിക്കും, അവൻ പുതിയൊരു ഹീറോ പേന മേടിക്കുകയാണ്. അപ്പോൾ നാളെ തൻ താൻ മരിക്കാൻ പോവുകയാണ് എന്ന് വിശ്വസിക്കുന്നൊരു പേന, അതിൻ്റെ തലേ ദിവസം എഴുതുന്ന ഒരു ആത്മകഥാക്കുറിപ്പാണ് ആ പയ്യൻ്റെ കൂടെയുള്ള യാത്രകൾ, താൻ തന്നെ കൊണ്ട് ആ പയ്യൻ എഴുതിയ കഥകൾ എന്നൊക്കെ പറഞ്ഞ് ഒരു ഒരു രണ്ട് പേജിൻ്റെ ഒരു കഥയാണ് ഈ പേനയുടെ ആത്മകഥ എന്ന് പറഞ്ഞ് ഞാൻ എഴുതുന്ന ഈ ആദ്യത്തെ കഥ. ഈ ആ ഈ കഥ ഞാൻ എഴുതി കഴിഞ്ഞപ്പോൾ ഞാൻ ഈ പറഞ്ഞ ജിതേഷ് മാഷ് എന്ന് പറയുന്ന അദ്ദേഹം ആ കഥ വായിച്ചിട്ട് അദ്ദേഹത്തിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്നിട്ട് എല്ലാവരോടും പറഞ്ഞു, ഇവൻ അഞ്ചാം ക്ലാസ് വരെ മലയാളം അറിയാത്ത ഒരാളാണ്, ഒന്നര വർഷം കൊണ്ട് വന്നിട്ട് ഇങ്ങനെ കഥ എഴുതി മലയാളത്തിൽ. എന്നിട്ട് ഈ കഥ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ക്ലബിൽ ഒരു മാഗസിനിൽ പബ്ലിഷ് ചെയ്യിപ്പിച്ച് ആ മാഗസിൻ എനിക്ക് കൊണ്ടു തന്നു. അതായിരുന്നു ഒരു പക്ഷേ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു മോട്ടിവേഷൻ എഴുതണം എന്ന് എഴുതണം എഴുതണം കഥകൾ എഴുതണം, വായിക്കണം, അങ്ങനെ തുടങ്ങുന്നതാണ്. പിന്നെ അന്ന് ഇവരുടെയൊക്കെ ഒരു ഗൈഡൻസിൽ ബഷീറിനെ വായിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള ഒരു ബേസിക് നമ്മുടെ സ്കൂളിലുള്ള കഥകൾ തന്നെ വായിക്കുന്നു, പഠിക്കാനുള്ള കഥകൾ തന്നെ വായിക്കുന്നു. അങ്ങനെ ഒരുപാട് വായന കുറേ കാലം അങ്ങനെ പോയി. പിന്നെ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞപ്പോഴാണ് വായന വളരെ സീരിയസ് ആയിട്ട് എടുത്തത്. അതിനകത്തൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ അശാന്തൻ മാഷ് എന്ന് പറയുന്നൊരു ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ എറണാകുളത്താണ്, അദ്ദേഹം ഇന്ന് മരിച്ചുപോയി. അപ്പം ഇദ്ദേഹമാണ് എന്നെ എങ്ങനെ വായിക്കണം, എന്ത് വായിക്കണം എന്നുള്ളതിനപ്പുറത്തോട്ട് എങ്ങനെ വായിക്കണമെന്ന് പഠിപ്പിച്ചു തരുന്ന ഈ അശാന്തേട്ടനാണ്. അശാന്തേട്ടൻ ആദ്യം എനിക്ക് വായിക്കാൻ എന്നോട് പറഞ്ഞത് ഒ വി വിജയനെ വായിക്കാനാണ്. പക്ഷെ അതൊരു ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയ ഒരു കാര്യവുമാണ്, അതേസമയം ഭയങ്കര അപകടകരമായ കാര്യമായിരുന്നു. ഞാൻ ആദ്യം വായിക്കുന്ന പുസ്തകം, I mean ഒരു novel ഫുള്ളായിട്ട് വായിക്കുന്നത് ഖസാക്കിൻ്റെ ഇതിഹാസമാണ്. അത് ഞാൻ എനിക്കൊരു പതിനേഴ് പതിനെട്ട് വയസ്സായപ്പോഴാണ്. അപ്പോൾ ഈ ഖസാക്ക് വായിച്ചതിന് ശേഷം ഉണ്ടായ പ്രശ്നം എന്ന് വെച്ചാൽ വേറൊന്നും വായിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ഖസാക്ക് വായിച്ചു കഴിഞ്ഞിട്ട് വേറൊന്നും വായിക്കുമ്പോഴും ഇഷ്ടപ്പെടാത്തൊരവസ്ഥ, അന്നത്തെ ഒരു അന്നത്തെ ഒരു ഇമ്മച്യൂരിറ്റിയുടെ ഭാഗമായിരിക്കണം. പക്ഷെ വേറെ എത്ര വായിച്ചാലും അതിൻ്റെ ഒരു സുഖം കിട്ടുന്നില്ല എന്ന് പറയും. പിന്നെ ഈ ഖസാക്ക് തന്നെ വീണ്ടും വായിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ പിന്നെ ഒ വി വിജയൻ്റെ മറ്റ് വർക്കുകൾ വായിച്ചുകൊണ്ടിരിക്കുക എന്നൊരു അവസ്ഥയിലേക്ക് എത്തി. പിന്നെ ഞാൻ വായിച്ചിട്ടുള്ളത് മുഴുവൻ ചങ്ങമ്പുഴേനെ വായിച്ചിട്ടുണ്ട്, ചങ്ങമ്പുഴയുടെ കവിതകൾ വായിച്ചിട്ടുണ്ട്, ബഷീറിനെ വായിച്ചിട്ടുണ്ട്, വി കെ എനെ വായിച്ചിട്ടുണ്ട്. വി കെ എനും ബഷീറും മാധവിക്കുട്ടിയും ഒ വി വിജയനുമാണ് എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയും. ഞാൻ അവരെ തന്നെ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതിൻ്റെ അപ്പുറത്തോട്ടുള്ള വായനകൾ സത്യം പറഞ്ഞാൽ എനിക്ക് കുറവാണ്. അപ്പോൾ അങ്ങനെ ഒരു ഈ അവരെയൊക്കെ വായിച്ചു കഴിഞ്ഞാലുള്ള ഏറ്റവും വലിയ ഗുണം നമുക്ക് ഭയങ്കര ഇൻസ്പയറിങ് ആണ്. ആ രീതിയിൽ പലതും എഴുതാൻ തോന്നും. എങ്കിലും മറ്റ് ഇത് മറ്റ് ചില പുസ്തകങ്ങൾ വായിക്കാൻ നേരത്ത് അങ്ങോട്ട് മുഴുമിപ്പിക്കാൻ പറ്റാത്തൊരവസ്ഥയും അതിൽ തന്നെ കുടുങ്ങിക്കിടക്കുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് വർഷം മുമ്പാണ് ഈ ആട്ടം എന്ന് പറയുന്ന സിനിമയിലേക്ക് വളരെ യാദൃശികമായിട്ട് എത്തിച്ചേരുകയാണ്. കാരണം ഞാൻ ഒരു ഇരുപത് വർഷത്തോളം ലോകധർമ്മി എന്ന് പറഞ്ഞ നാടക സംഘത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ആട്ടത്തിൽ അഭിനയിച്ചിരിക്കുന്ന പതിമൂന്ന് പേരിൽ പതിനൊന്ന് നടന്മാരും എനിക്ക് ഈ ഇരുപത് വർഷമായിട്ട് അറിയാവുന്ന സുഹൃത്തുക്കളാണ്, വിനയ് ഫോർട്ട് ഉൾപ്പെടെ. അപ്പം ഞങ്ങളൊരു ദിവസം, ഞാൻ ആ സമയത്ത് വേറൊരു cinema എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സിനിമയിലൊന്നും ഞാൻ ഇവരെ കാസ്റ്റ് ചെയ്യുന്ന, വിനയനെ പോലും കാസ്റ്റ് ചെയ്യുന്ന കാര്യം ആലോചിച്ചിട്ടില്ലാത്തൊരു അവസ്ഥയിൽ ഞങ്ങളൊരു കോവിഡിൻ്റെ സമയത്തൊരു യാത്ര പോയപ്പോൾ വിനയ് എന്നോട് പറയാണ്, ഈ നാടകത്തിലുള്ള ഈ സുഹൃത്തുക്കൾക്ക് വേണ്ടി നിനക്കൊരു സാ ഒരു തിരക്കഥ എഴുതാൻ പറ്റുമോ? അവരെ എനിക്ക് സിനിമയിലോട്ട് കൊണ്ടുവരണം എന്നുണ്ട്. കാരണം അവരെല്ലാം ദൈനംദിന ജീവിതത്തിൽ ഈ ഡെയിലി വേജസിന് ജോലി ചെയ്യുന്ന വർക്കേഴ്സാണ്. ഇപ്പോൾ ഒരാൾ ഒരു പെയിൻറ്റിങ് തൊഴിലാളിയാണ്, ഒരാൾ ഒരു ചുമട്ട് തൊഴിലാളിയാണ്, ഒരു ഓട്ടോക്കാരനാണ്, ഓട്ടോ ഓടിക്കുന്ന ആളാണ്, അങ്ങനെ അങ്ങനത്തെ തൊഴിൽ നിൽക്കുന്നവരാണ് നാടക നടന്മാരുമാണ്. അപ്പോൾ അവരെ സിനിമയിലോട്ട് കൊണ്ടുവരാൻ വേണ്ടി നിനക്ക് പറ്റുമോ, എനിക്ക് തിരക്കഥ എഴുതാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നതിൽ നിന്നാണ് ആട്ടത്തിൻ്റെ ഉത്ഭവം ഉണ്ടാവുന്നത്. അപ്പം സാധാരണ ഒരു തിരക്കഥ എന്ന് പറഞ്ഞാൽ നമ്മളൊരു കഥ ഉണ്ടാക്കി, ഒരു ഐഡിയ ഡെവലപ്പ് ചെയ്ത് കഥ ഉണ്ടാക്കി തിരക്കഥ എഴുതി കഴിഞ്ഞിട്ട് ആണ് നമ്മൾ കാസ്റ്റിംഗ് നടത്തുന്നത്. അപ്പോൾ ആട്ടത്തിൻ്റെ തിരക്കഥയ്ക്ക് ഒരു വിപരീതമായിട്ടുള്ളൊരു സ്റ്റൈലായിരുന്നു. ആദ്യം തന്നെ ഒരു കാസ്റ്റ് ഉണ്ട്, ആ കാസ്റ്റിന് വേണ്ടി എഴുതിയ തിരക്കഥയാണ്. അപ്പോൾ അത് കുറച്ച് ചലഞ്ചിങ് ആയിരുന്നു. കാരണം ഈ പതിമൂന്ന് പേരെ ഉടനീളം ആദ്യ സീൻ മുതൽ അവസാന സീൻ വരെയുള്ള ഒരു cinema എഴുതുക, അവർക്ക് നല്ല വേഷം കൊടുക്കുക എന്ന് പറയുന്നത് ഒരു ചലഞ്ചിങ് ആയിട്ട്. പക്ഷെ ആ ചാലഞ്ചസ് സത്യം പറഞ്ഞാൽ നമുക്ക് ഭയങ്കര, എനിക്ക് ഭയങ്കര ഉപകാരമായി. കാരണം നമുക്ക് അതിനകത്ത് ചിന്തിച്ചാൽ മതി. ആ ഇത്തരം ലിമിറ്റേഷൻസിനകത്ത് മാത്രം ചിന്തിച്ചാൽ മതി. ചെറിയ ബഡ്ജറ്റ് സിനിമയായിരിക്കണം, ചേംബർ ഡ്രാമ ആയിരിക്കണം, എന്നാൽ വളരെ എൻഗേജിങ് ആയിട്ടുള്ള സസ്പെൻസ് ഡ്രാമ ആയിരിക്കണം എന്നൊക്കെയുള്ള ആ, ഏഹ്, ചിട്ടവട്ടങ്ങൾ ആദ്യമേ തീരുമാനിച്ചിരുന്നു. പിന്നീട് സംഭവിച്ച് സത്യം സ- സത്യസന്ധമായിട്ട് സംഭവിച്ചു പറഞ്ഞാൽ ആട്ടത്തിൻ്റെ മുഴുവൻ കഥ എനിക്ക് കിട്ടുന്നത് ഞാൻ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഒരു ഷവറിൽ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിക്കുകയാണ്, എങ്ങനെ എന്ത് കഥ ഈ പ- പത് പന്ത്രണ്ട് പതിനൊന്ന് പേരെ വെച്ച് ചെയ്യും എന്ന് ആലോചിക്കുമ്പോൾ പെട്ടെന്നാണ് എനിക്ക് ആ ഒരു കുളിയുടെ ഇടയിൽ പത്ത് മിനിറ്റിനകത്താണ് ആട്ടത്തിൻ്റെ മുഴുവൻ കഥ കിട്ടുന്നത്. ഇവർ നാടകക്കാരായിട്ട് തന്നെ നിൽക്കട്ടെ, പതിനൊന്ന് പന്ത്രണ്ട് ആണുങ്ങളും ഒരു പെണ്ണുമുള്ള ഒരു നാടക സംഘത്തിൽ ഒരു ക്രൈം നടക്കുന്നു. ആ ക്രൈമിൻ്റെ ഒരു ഇൻട്രൊഗേഷൻ, ആ കൂട്ടം തന്നെ അതിനെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നു. ആ കൂട്ടം തന്നെ രണ്ട് അഭിപ്രായങ്ങൾ വരുന്നു. ഒരു വശത്തിൽ നിന്ന് ഒരു അഭിപ്രായത്തിൽ നിന്ന് മറ്റൊരു അഭിപ്രായത്തിലേക്കും നേരെ വിപരീതമായ വശത്തേക്ക് പോകുന്നു. അതായത് ഒരു കൂട്ടം ആളുകൾ എങ്ങനെയാണ് ഒരു നീതിയെ സമീപിക്കുക, ഒരു വ്യക്തി എങ്ങനെയാണ് നീതിയെ സമീപിക്കുക, സത്യത്തെ സമീപിക്കുക എന്നുള്ള ആലോചനയിൽ നിന്നാണ് ആട്ടമുണ്ടാവുന്നത്. പക്ഷെ ആ എൻറ്റയർ കഥ ക്ലൈമാക്സ് ഉൾപ്പെടെ എനിക്ക് ആ കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കിട്ടി. ഞാൻ ഇറങ്ങി വന്നിട്ട് വിനയനൊരു വോയിസ് മെസ്സേജ് അയച്ചു. വിനയ് ഫോർട്ട് അത് കേട്ടു. വിനയ് പറഞ്ഞു ഭയങ്കര ഇഷ്ടപ്പെട്ടു, നമുക്കിത് മുമ്പോട്ട് പോകാമെന്ന് പറയുകയും പിന്നെ ആ ആലോചനയിൽ നിന്ന് cinema പൂർത്തിയാകുന്ന വെറും എട്ട് മാസം കൊണ്ടാണ് എൻറ്റയർ cinema പൂർത്തിയാവുന്നത്. അപ്പോൾ ഇത് എഴുതാൻ നേരത്ത് ഭയങ്കര ചലഞ്ചിങ് ആയിട്ടുള്ളൊരു കാര്യം വെച്ചാൽ ഓരോ സീനിലും ഈ പറഞ്ഞ പോലെ പതിമൂന്ന് പേരുണ്ട്. അപ്പോൾ ഇവരെ ഓർത്തിരിക്കുക എന്ന് പറയുന്നത് ഭയങ്കര പാടാണ്. ഒരു നമ്മളൊരു കഥാപാത്രമായി അപ്പം തന്നെ മറ്റൊരു ക- പതിമൂന്ന് പേഴ്സണാലിറ്റീസാണ്. അപ്പോൾ ഈ പല പേഴ്സണാലിറ്റീസ് ഞാൻ തന്നെ ആകുക എന്നത് ഭയങ്കര ചലഞ്ചിങ് ആയിരുന്നു. കാരണം ഒരാൾ ഒരാളുടെ അഭിപ്രായം ആ ക്രൈം കോംപ്രമൈസ് ചെയ്യുക എന്നാണ്, ഒരാളുടെ അഭിപ്രായം ആ, അവനെ പുറത്താക്കുക എന്നാണ്, ഒരാളുടെ അഭിപ്രായം ആ, ഇത് മറ്റാരും അറിയാതെ നമുക്ക് ആ, അവളോടൊന്ന് സംസാരിച്ചു നോക്കാം, അല്ലെങ്കിൽ ഒരാൾക്ക് അവളെ സംശയമാണ്. അങ്ങനെ പല തരം, ഒരാൾക്ക് ഇതിൻ്റെ തെളിവ് വേണം, തെളിവ് വന്നാൽ മാത്രമേ നമ്മൾക്ക് ഇതുമായിട്ട് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ പല പേഴ്സണാലിറ്റീസ് ഉള്ള ആളുകളായി നമ്മൾ മാറണം. നമ്മൾ മാറുക എന്ന് പറയുന്നത് അവരെ പുറത്ത് നിന്ന് വീക്ഷിച്ച് പുറത്ത് നിന്ന് ജഡ്ജ്മെൻ്റലായിട്ട് കാണുക എന്നുള്ളതല്ല, നമ്മൾ അവരാകുക എന്നുള്ള ഒരു പ്രോസസ്സ് ഭയങ്കര ചലഞ്ചിങ് ആയിരുന്നു. കാരണം ഒരേ സമയത്ത് നടക്കണം, ഒരു ഒരു മിനിറ്റിൻ്റെ ഇടവേളയിൽ ഓരോന്നായിട്ട് മാറുക, അവരുടെ അവരെ ഓർത്തിരിക്കുക എന്നുള്ളത് കുറച്ച് ചലഞ്ചിങ് ആയിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ വാളിലൊക്കെ ഭിത്തിയിലൊക്കെ ഇവരുടെ ഫോട്ടോസ് എല്ലാവരുടെയും ഒട്ടിച്ചു വെക്കുമായിരുന്നു. എന്നാലേ എനിക്ക് ഓർത്തിരിക്കാൻ പറ്റുള്ളൂ. ഒരാളുടെ ഡയലോഗ് പറഞ്ഞിട്ട് എത്ര നേ നേരമായി, മറ്റേ ഡയലോഗ് ഇയാൾ എന്ത് ചെയ്യുകയാണ്, ഇയാൾ ഡയലോഗ് പറയുമ്പോൾ മറ്റേ എന്ത് ചെയ്യുകയാണ്, അല്ലെങ്കിൽ മറ്റാളുകൾ എന്ത് ചെയ്യുകയാണെന്നൊക്കെ ഓർക്കണമെങ്കിൽ ഇവരെ ഇവരുടെയൊക്കെ ഫോട്ടോസൊക്കെ വെച്ചിട്ടൊക്കെയാണ് അതിൻ്റെ റൈറ്റിംഗ് നടന്നത്. പിന്നെ സിനിമയുടെ സ്ക്രിപ്റ്റിൻ്റെ ഒരു റൈറ്റിംഗ് കുറച്ച് ടെക്നിക്കൽ കൂടിയാണ്. നമ്മൾക്കിപ്പോൾ ഞാൻ ചെറിയ ഷോർട്ട് സ്റ്റോറീസ് ഫേസ്ബുക്കിലൊക്കെ എഴുതുന്ന ഒരാളാണ്. ആ ഷോർട്ട് സ്റ്റോറി എന്ന് പറഞ്ഞാൽ നമുക്കൊരു മൊമെൻറ്റ് ഓഫ് ഇൻസ്പിറേഷനിൽ ഒരു അരമണിക്കൂർ കൊണ്ട് അതിൻ്റെ എഴുത്ത് കഴിയും. അപ്പോൾ അത് ഭയങ്കര സത്യസന്ധമായിട്ട് നമ്മുടെ ഉള്ളിൽ നിന്ന് വന്ന് അത് അരമണിക്കൂർ കൊണ്ട് തീരും. സിനിമയെ സംബന്ധിച്ചോളം ഒരു ഇൻസ്പിറേഷൻ കിട്ടിയാലും ഐഡിയ ഭയങ്കര ട്രൂത്ത്ഫുള്ളി ഇൻസ്പയർഡ് ആണെങ്കിലും നമ്മളൊരു രണ്ടര മാസം മൂന്ന് മാസം ഇത് വീണ്ടും വീണ്ടും ആ സ്പേസിലേക്ക് പോകണം. രാവിലെ എഴുന്നേറ്റ് ഓഫീസിൽ പോകുന്ന പോലെ ഇരുന്ന് എഴുതുക എന്ന് പറയുന്ന പ്രോസസ്സ് ചില ദിവസങ്ങൾ നമ്മൾ ഒട്ടും ഇൻസ്പയർഡ് ആയിരിക്കില്ല, ചില ദിവസം നമുക്കിത് മഹാമോശമായിട്ട് തോന്നും. ആ പ്രോസസ്സ് കുറച്ച് കഥാർട്ടിക്കാണ്, നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സാധനമാണ്. പിന്നെ ആട്ടത്തിൻ്റെ അവസാനത്തെ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് അഞ്ജലി എന്ന് പറഞ്ഞ ക്യാരക്ടർ ആ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ടുള്ള ലാസ്റ്റ് ഇരുപത്തഞ്ച് മിനിറ്റ് cinema ഞാൻ സെറ്റിൽ സെറ്റിലിരുന്നാണ് എഴുതിയത്. എല്ലാ ദിവസവും രാത്രി പോയി എഴുതും, പിറ്റേ ദിവസം ഷൂട്ട് ചെയ്യും. അന്ന് അതിൻ്റെ ഡയലോഗ്സ്, അതിൻ്റെ സീനുകൾ എന്താണ് എല്ലാം നേരത്തെ എഴുതിയിരുന്നു. അതിൻ്റെ ഡയലോഗ്സ് എല്ലാം തന്നെ രാത്രിയിൽ രാത്രിയിലിരുന്നാണ് എഴുതുന്നത്. പിന്നെ എന്നെ സംബന്ധിച്ചോളം സ്ക്രീൻ പ്ലേ സ്ക്രീൻ പ്ലേയിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, ഏറ്റവും ഞാൻ ആസ്വദിക്കുന്ന കാര്യം ഡയലോഗ്സ് എഴുതുന്നതാണ്. കാരണം ഡയലോഗ്സ് എഴുതാൻ നേരത്തെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു അഭിനേതാവിന് കിട്ടുന്ന അതേ സുഖം ഒരു തിരക്കഥാകൃത്തിന് കിട്ടും. അതായത് അഭിനേതാവിൻ്റെ ഞാൻ മനസ്സിലാക്കിയുള്ള ഏറ്റവും വലിയ സുഖം എന്ന് പറഞ്ഞാൽ ഒരാ മറ്റൊരാളാകുക എന്ന് പറയുന്നൊരു കിക്കാണ്. അത് തിരക്കഥയിൽ ഡയലോഗ് എഴുതുമ്പോഴാണ് സംഭവിക്കുന്നത്. അതിൻ്റെ സീനിൻ്റെ വിവരണത്തിലോ മറ്റു കാര്യങ്ങളിലോ അതിൻ്റെ ടെക്നിക്കൽ കാര്യം അവർ വരുന്നു, ആ എൻട്രി, ഈ എക്സിറ്റ് പോയിന്റ് അങ്ങനെയൊന്നും എഴുതുമ്പോൾ ആ സുഖം കിട്ടില്ല. മറിച്ച് ആ ഡയലോഗ് എഴുതാൻ നേരത്ത് അവരായി തീരുക എന്ന് പറയുന്നതാണ് എന്നെ സംബന്ധിച്ചോളം തിരക്കഥയിലെ ഏറ്റവും വലിയൊരു കിക്ക് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ എഴുത്ത് നടന്നു, അങ്ങനെയൊക്കെ സംഭവിച്ചു. ഈ പറഞ്ഞ പോലെ നമ്മൾക്ക് സ്വപ്നം കാണാവുന്നതിൻ്റെ അപ്പുറത്തോട്ട് പോയി ആട്ടത്തിന് പല അവാർഡുകൾ കിട്ടി, തിരക്കഥയ്ക്ക് പല അവാർഡുകൾ കിട്ടി, പത്മരാജൻ പുരസ്കാരം ഉൾപ്പെടെ കിട്ടി. ഒടുവിലായിട്ട് നാഷണൽ അവാർഡ് വരെ ആട്ടത്തിന് മൂന്ന് നാഷണൽ അവാർഡ് സിനിമയ്ക്കും തിരക്കഥയ്ക്കും എഡിറ്റിങ്ങിനും കിട്ടുകയുണ്ടായി. അതൊക്കെ അങ്ങനെയൊക്കെ ഒരു ഭയങ്കര, അതും എൻ്റെ ആദ്യത്തെ സിനിമയ്ക്കാണ്. അങ്ങനെ ഒരു ഇതൊക്കെ ഒരു അത്ഭുതകരമായിട്ടൊരു യാത്രയായിട്ടാണ് ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ തോന്നുന്നത്.